ഇപ്പം നേരത്തെ പറഞ്ഞു പ്രേമ വിവാഹമായിരുന്നെന്ന്. ആർക്കാരോടായിരുന്നു പ്രേമം?
സ്വാഭാവികം. ഇങ്ങോട്ടേക്ക്.
നോർമലി അതെ, ആളാണ് എന്നെ പ്രപ്പോസ് ചെയ്തത്.
ആണല്ലേ?
അതെ.
പക്ഷെ അങ്ങനെയല്ലല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്.
ആ, ഞാനങ്ങനെ തന്നെ പറഞ്ഞത്.
ആണോ? പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെ ആക്ച്വലി ഒരു പ്രപ്പോസിങ് എന്ന രീതിയിലൊന്നും വന്നിട്ടില്ല.
ഇല്ല, നമ്മൾ ഒളിച്ചോടുമായിരുന്നല്ലേ?
അല്ല, അല്ല അല്ല അല്ല, അയ്യോ ഒളിച്ചോട്ടല്ലായിരുന്നു.
ആ പിന്നെ
ഏയ്, പ്രപ്പോസ് ചെയ്തില്ല, വിളിച്ചോടി.
ആ അത് ശരിയാ.
ഇല്ല, അങ്ങനെ ഓൺലൈനിൽ നമ്മൾ ഫ്രണ്ട്സായി അറിയാം.
ഓ, ഇപ്പം മുഴുവൻ ഓൺലൈനാണ്. ദൈവമേ, ഞാനിപ്പം ജനിച്ചാൽ മതിയായിരുന്നു കേട്ടോ.
അതെ അതെ, ഇപ്പല്ല കുറച്ച്
ഓൺലൈനിലൂടെ എത്ര ലൈനുകൾ പോവായിരുന്നല്ലേ? എന്നിട്ട് ആ ആ അപ്പോഴെങ്ങനെയായിരുന്നു?
അല്ല, അറിയുന്ന ആളാണെന്ന് അറിയാം, കാരണം എൻ്റെ സീനിയർ ആയിരുന്നു സ്കൂളിൽ. അപ്പം ഭയങ്കര പാവമായിരുന്നു, വളരെ പാവം, ഭയങ്കര ഭയങ്കര പഠിപ്പിസ്റ്റും, പഠിത്തം പാട്ട് ഈ രണ്ട് കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്കൂളിൽ.
ആ ആ അത് കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായതല്ലേ പാവം ക്രൂരനാണെന്ന്. ആ ദാസേട്ടൻ എല്ലാവരും വന്നിരുന്നല്ലോ.
അതെ,
അപ്പം എന്താണ് പുള്ളി എന്താണ് വന്ന് പറഞ്ഞത്?
ഒന്നും അങ്ങനെയല്ല, ഞാൻ ഡാൻസ് കളിക്കുമായിരുന്നു കോളേജിൽ.
ആ ആ
അപ്പം ഞങ്ങളുടെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു കർണാട്ടിക് വേർഷൻ ഒരു ഡാൻസ് വേണമായിരുന്നു, ഒരു ഫ്യൂഷൻ.
ആ ആ
അപ്പം അതിന് ഒത്ത എന്ന് വെച്ചാൽ നോർമലി ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു, ഓർക്കുട്ടായിരുന്നു അന്ന്, ഫേസ്ബുക്ക് അത്ര സജീവമല്ല, അപ്പോൾ ഓർക്കുട്ടിലായിരുന്നു.
ആ ആ കറക്റ്റ്.
അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരു പാട്ട് എനിക്ക് വേണം, അപ്പം അതൊന്ന് അയച്ചു തരാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഫോൺ നമ്പർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തു, കൈമാറി.
കൈമാറി.
അങ്ങനെ തുടങ്ങിയതാണ്.
അങ്ങനെ തുടങ്ങി. ആ
പിന്നെ ഓരോ കാര്യത്തിനും നമ്മളിങ്ങനെ വിളിക്കാൻ തുടങ്ങി, എന്തെങ്കിലും വല്ല ആവശ്യം വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേമാതിരി ശരിയാക്കി തരാനോ.
ആ
അപ്പം പറയാം അതിനെന്താ, ഞാൻ
ശരി. അങ്ങനെ വിളിക്കുമ്പോൾ ആദ്യം ഇതെല്ലാം കോൾ അറ്റൻഡ് ചെയ്യും, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ എല്ലാം ശരിയാക്കി തരും, പറയുന്നതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും, എല്ലാം ചെയ്ത് കല്യാണത്തിന് ശേഷമോ അതെന്താ ഒന്ന് പരുങ്ങുന്നേ?
അവിടെയാണ് പ്രശ്നം.
വിളിച്ചാ ഫോണെടുക്കത്തില്ല, പറഞ്ഞാ വാങ്ങിച്ചു തരത്തില്ല എന്ന് വേണ്ട.
അത്രക്കില്ല. ഫോണ് മാത്രം അറ്റൻഡ് ചെയ്യും.
ആ
ഫോണ് 24 hours കയ്യിലുള്ളതുകൊണ്ട് അത് അറ്റൻഡ് ചെയ്യും.
ആ ആ ഓ അത് ശരി, അങ്ങനായി.
ഫോണിലാണ് കൂടുതൽ സംസാരിക്കുക, നേരിട്ട് കാണുന്ന കേട്ടു. അങ്ങനെയാണ്.
ആ
ഈവൻ വീട്ടിലെ
അല്ല, ഞാൻ എവിടെയും ഷൂട്ടിലൊക്കെ ആയിരിക്കുമല്ലോ, അപ്പൊ ഫോണിലല്ലേ സ്വാഭാവികമായിട്ട് സംസാരിക്കുക, നാച്ചുറലി.
ആ അതെ. ആ അത് പിന്നെ നാച്ചുറലി അങ്ങനെ ആയി പോകും അല്ലേ?
അതെ.
അതെ അങ്ങനെയാണ്.
ആ അപ്പോൾ ഈ സ്പീച്ച് തെറാപ്പിസ്റ്റ് ആണല്ലോ, എന്താണ് ഈ ഇതിൻ്റെ ഒരു ഉള്ളടക്കം എന്ന് പറഞ്ഞുതരാമോ?
അല്ലാതെ ബാക്കി സ്പീച്ച് തെറാപ്പി എന്ന് വെച്ചാൽ സംസാരത്തിന് എന്ത് തരം പ്രശ്നങ്ങളും നമ്മൾ പല ടെക്നിക്സും ഒരു തെറപ്പി ഒരു ഫോം
ഒരു രണ്ട് ടെക്നിക്ക് പറയാമോ?
കുറേ ഉണ്ട്.
ആ
ലാംഗ്വേജ് ഇപ്പം സ്പീച്ചിൽ തന്നെ പല പല കാര്യങ്ങളും വരുന്നുണ്ട്.
ആ
ഇപ്പം ലാംഗ്വേജ് എന്ന് പറയും, ഇപ്പോൾ ഓട്ടിസം, ഡൗൺ സിൻഡ്രോം അങ്ങനത്തെ കേസസിനൊക്കെ ലാംഗ്വേജ് തെറപ്പി എന്നാണ് പറയുക.
അതെ. ആ
ഒരു 5 വയസ്സുള്ള കുട്ടിക്ക് ആ കുട്ടിയുടെ സംസാര വൈകല്യം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ നോക്കും.
ആ
അത് മുതൽ ആ കുട്ടിക്ക് എങ്ങനെയാണ് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരേണ്ടതെന്ന് നമ്മൾ ഗ്രാജ്വലി പറഞ്ഞു കൊടുക്കും.
ആ
പല ടെക്നിക്സുമാണ് അതിപ്പം, അതൊക്കെ ലാംഗ്വേജിൽ വരുന്ന കുറേ ടെക്നിക്സാണ്.
ശ്രീറാം സൂക്ഷിക്കണം കേട്ടോ, ടെക്നിക്കുകൾ കുറേ അറിയാം.
അതെ അതെ.
പാട്ടൊക്കെ പാടിയിട്ടുണ്ടല്ലോ.
ഓ,
ഏത് പാട്ടാണ് ശ്രീറാമിൻ്റെ ഏറ്റവും ഇഷ്ടം, വന്ദിതയ്ക്ക് ഇഷ്ടപ്പെട്ട?
ആള് അധികവും ഹിന്ദി സോങ്ങാണ് കുറേം കൂടി നല്ലത് മലയാളത്തിനെക്കാട്ടും.
ഓ റൈറ്റ്. ആ ആ
ഈ ആതിഫ് അസ്ലം അങ്ങനത്തെ ആൾക്കാരുടെ സോങ്സൊക്കെ വളരെ നന്നായി പാടും.
ഒരെണ്ണം പാടാൻ പറയൂ, ഒന്ന് റിക്വസ്റ്റ് ചെയ്യൂ
അയ്യോ, പറഞ്ഞാൽ മതി, അപ്പം തന്നെ പാടും.
പ്ലീസ്.
पहली नजर में कैसा जादू कर दिया, तेरा बिन बैठा है मेरा जिया,
ആഹാ,
जाने क्या होगा क्या होगा क्या पता, एक पल को मिलके आज ही ले जरा, मैं हूँ यहाँ तू है यहाँ, मेरे बाहों में आ भी जा, ओ जाने जा दोनों जहाँ, मेरे बाहों में आ भूल जा, baby I love you.
Good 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 good, നന്നായിട്ടുണ്ട്. ഇത്രയും പണ്ഡിതനായിട്ടുള്ള ഒരു അച്ഛൻ്റെ മകനാകുമ്പം തീർച്ചയായിട്ടും പാട്ട് പാടിയില്ലെങ്കിലേ ഉള്ളൂ. അതാണല്ലോ മോള് 7 ഭാഷയിൽ പാടുന്നത്.
7 ഭാഷയൊന്നുമില്ല,
7 ഭാഷയൊന്നുമില്ല.
പിന്നെ എത്ര ഭാഷയാണ്?
ആള് ഹിന്ദി ഒന്ന് രണ്ടെണ്ണം പാടും, തമിഴ്, തെലുങ്ക്, പിന്നെ മലയാളം.
ആ ആ ആ
ഒരു ശ്രീലങ്കൻ
ആ, അപ്പോൾ ശ്രീലങ്കൻ, ആ പുതിയ അഞ്ചായി.
ആ ആയില്ലേ, അഞ്ചായില്ലേ?
അഞ്ചായോ?